ഹായ്, ഞാൻ ഗൗരി. ഞാൻ എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഒരു ന്യൂസ് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ന്യൂസ് റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് കോൾസും മെസ്സേജസും ഈവൻ പലയിടത്തും എനിക്കെതിരെ ഹേറ്റ് സ്പ്രെഡ് ആവുന്നുണ്ട്. സോ എനിക്ക് വ്യക്തമായിട്ട് പറയണം, എനിക്കിതുമായിട്ടൊരു യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഞാനിപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് എപ്പിസോഡ്സിലില്ലാത്തത്, എന്താണ് റീസൺ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ റീസൺ വേറെ ഒന്നുമല്ല, ഞാനൊരു ട്രിപ്പ് പോയേക്കുമായിരുന്നു ഷിംല വരെ. ഞാൻ ട്വൻറ്റീത്തിന് റിട്ടേൺ വന്നതേ ഉള്ളൂ. വന്ന ഉടനെ ഞാൻ റീജോയിൻ ചെയ്യുകയും ചെയ്തു. ട്വൻറ്റി ഫോർത്ത് വരെയുള്ള എപ്പിസോഡ്സിൽ ഞാൻ പാർട്ടുമാണ്. സോ അതുകൊണ്ടാണ് ഞാൻ എപ്പിസോഡ്സിൽ ഇല്ലായിരുന്നത്. ഇനി വരുന്ന ടെലികാസ്റ്റ് ചെയ്യാൻ വരുന്ന എപ്പിസോഡ്സിൽ ഞാൻ ഉറപ്പായിട്ടും ഉണ്ടാവും. ഈവൻ അവർ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാവും.
അപ്പം ഇതുമായി ബന്ധപ്പെട്ട് എന്തായാലും ഇങ്ങനൊരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഈ പറയുന്ന ലൊക്കേഷനിൽ വെച്ചിട്ടാണെന്ന് പറയുന്നപ്പോൾ ഒരുപാട് പേര് അറിഞ്ഞിരിക്കും. പക്ഷെ എനിക്ക് വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞില്ലേ, സംശയം ഉണ്ടാവാനുള്ള കാരണം അല്ലെങ്കിൽ ശരിയാണോ എന്ന് തോന്നാനുള്ള കാരണം എന്ന് പറയുന്നത് അതിൽ നീലുവായിട്ട് അഭിനയിക്കുന്നത് നിഷ എന്ന് പറയുന്ന ആക്ട്രസ്സാണ്. അവരെക്കുറിച്ച് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതിന് മുന്നേ മോശകരമായിട്ടുള്ളൊരു പെരുമാറ്റം ഉണ്ടായപ്പം പോലും മാധ്യമത്തിന് മുന്നിൽ വന്നിരുന്ന്, മീഡിയയ്ക്ക് മുന്നിൽ വന്നിരുന്ന് അത്രയും ആർജവത്തോടെ അത്രയും ധൈര്യത്തോടെ പറയാൻ ശ്രമിച്ച ഒരു വ്യക്തിത്വമാണ് അവരെന്ന് പറയുന്നത്. അത്രയും അത്രയും കോൺഫിഡൻസോടുകൂടി സംസാരിച്ചൊരു സ്ത്രീയാണ് അവരെന്ന് പറയുന്നത്. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് തന്നെ വിളിച്ചു പറഞ്ഞൊരു സ്ത്രീയാണ്. അപ്പം അവർ ആ ഒരു ലൊക്കേഷനിലുള്ളിടത്ത് കാലത്ത് ഇത്തരത്തിലൊരു കാര്യം അവർ കോ ആക്ട്രസ്സായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വ്യക്തിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ അയാളുമായിട്ട് സഹകരിക്കാൻ എങ്ങനെയാണ് ഈ പറയുന്ന ഈ ഒരു വ്യക്തി മുന്നോട്ട് വന്നിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. കാരണം അത്രയും തുറന്നടിച്ച് അന്ന് കരഞ്ഞു വിളിച്ചുകൊണ്ട് പറഞ്ഞ നിഷ എന്ന് പറയുന്ന ആ ഒരു ഒരു വ്യക്തിയുടെ മുഖം എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, ആക്ട്രസിൻ്റെ മുഖം. അപ്പം അവരൊരിക്കലും ഇത്തരത്തിലൊരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു മനുഷ്യനിൽ നിന്ന് അങ്ങനത്തെ ഒരു പ്രവൃത്തി ഉണ്ടായിട്ടുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് അനുഭവിച്ചു, കാരണം ആ ഒരു സെറ്റിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരും അത് അറിഞ്ഞിരിക്കും സ്വാഭാവികമായിട്ടും. അപ്പം എന്നിട്ടും അവരെങ്ങനെയാണ് അയാളുമായിട്ട് മിങ്കിൾ ചെയ്തുകൊണ്ട് സീൻസ് അഭിനയിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് എനിക്കൊരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഒരു ഡൗട്ട് വരുന്നതെന്ന് പറയുന്നത്. ഈ ഒരു വാർത്ത വന്നത് മുതൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരുന്ന പേരാണ് ഇത് ഗൗരി തന്നെയല്ലേ ഇങ്ങനൊരു പീഡന പരാതി കൊടുത്തിരിക്കുന്നത് എന്ന അർത്ഥത്തിലേക്കാണ്. അപ്പം അവർ തന്നെയാണ് ഇപ്പം പറയുന്ന ഊഹാപോഹങ്ങൾക്കൊക്കെ വിരാമം കുറിച്ചുകൊണ്ട് മുന്നിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞിരിക്കുന്നത് ഞാനല്ല നടി എന്നുള്ള കാര്യം. ഞാൻ പിന്നെ ഈ പറയുന്ന ഒരു ചാനൽ അല്ലെങ്കിൽ പ്രമുഖ ചാനലിൽ വന്നിരിക്കുന്ന ഒരു ഇതുമായി ബന്ധപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് പുതിയതായിട്ട് ഈ സീരിയലിലേക്ക് ജോയിൻ ചെയ്ത വ്യക്തി ഇപ്പോഴെങ്ങോ പെൺകുട്ടി അല്ലെങ്കിൽ ജോയിൻ ചെയ്ത ആക്ട്രസിനെ ആ സീരിയലിൽ കാണാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു വാർത്ത അടിസ്ഥാനരഹിതമായതുകൊണ്ട് തന്നെ ആ വാർത്ത കേട്ടവരെല്ലാവരും സ്വാഭാവികമായിട്ടും ഗൗരി എന്ന് പറയുന്ന നടീനെയാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് അവർക്കിപ്പോൾ മുന്നിലേക്ക് വന്നിങ്ങനെ പറയേണ്ടി വന്നത്. ഇതിന്റെ മറ്റൊരു സത്യാവസ്ഥ എന്ന് പറയുന്നത് ഈ കേസ് ഇപ്പോഴൊന്നും അല്ല കൊടുത്തിരിക്കുന്നത്, ഇതിന് മുന്നേ കൊടുത്ത കേസാണ്. പക്ഷെ അതിന്റെ അന്വേഷണം ബാക്കി കാര്യങ്ങളും നടക്കുന്നത് ഇപ്പോഴാണ് അതിന്റെ ആരംഭിച്ചതെന്ന് മാത്രം. അതുകൊണ്ടാണ് ഇത് ഈ കേസ് ഇപ്പോഴത്തേക്ക് മാറിപ്പോയതും എല്ലാവർക്കും ഈ പറയുന്ന ഒരു വല്ലാത്ത തരത്തിലേക്കുള്ള ഊഹാപോഹങ്ങളിലേക്കോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണയിലൊക്കെ സ്പ്രെഡ് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇപ്പം ബിജു സോപാനം അല്ലെങ്കിൽ എസ് പി sreekumar എന്ന് പറയുന്നത് ലൈംഗിക ആരോപണം അല്ലെങ്കിൽ പീഡിപ്പിച്ചു ഇങ്ങനെയൊക്കെയാണ് വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതൊന്നുമല്ല നടന്നിരിക്കുന്നതെന്ന് പറയുന്നത്.
അതായത് അവരുടെ പ്രൈവറ്റ് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തു എന്നൊരു സംഭവത്തിലേക്കാണ് വരുന്നത്. അത് ഇദ്ദേഹമാണ് അതിന് എസ് പി sreekumar ഭീഷണിപ്പെടുത്തി എന്നുള്ള തരത്തിലേക്കാണ് വരുന്നതെന്ന് പറയുന്നത്. സെറ്റിൽ വെച്ചതാണെന്ന കാര്യമാണ് വരുന്നതെന്ന് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് എത്രമാത്രം സത്യാവസ്ഥയുണ്ടെന്നോ ഇതിൽ എത്രമാത്രം ആരുടെ ഭാഗത്താണോ ശരി തെറ്റുകളെന്നോ ഇന്ന് നമുക്ക് വിധിക്കാൻ പറ്റാത്തൊരു കാലത്തിലൂടെ നമുക്ക് ഊഹിക്കാനോ ഒന്നും പറ്റാത്ത കാര്യത്തിലാണ്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്ന സമയത്ത് എത്ര നടിമാര് എത്ര നടന്മാർക്കെതിരെ ജൂനിയർ ആർട്ടിസ്റ്റ് ആയാലും അല്ലാത്തവരായാലും ഈ പറഞ്ഞ മേക്കപ്പ് ആർട്ടിസ്റ്റുകളായാലും മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ കേസുകൾ ഇപ്പൊ ഏത് ലെവലിൽ വന്ന് എത്തി നിൽക്കുന്നു എന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇതിൽ എപ്പോഴും പറയാൻ പറ്റുന്ന ഒരു പേരെന്ന് പറഞ്ഞാൽ നിവിൻ പോളിയുടെ മാത്രമാണ്. നമുക്ക് ഒരു സംശയമില്ലാതെ നിസ്സംശയം പറയാൻ പറ്റുന്ന ഒരു കാര്യം. കാരണം നിവിൻ പോളിക്കെതിരെ അത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഈ പറയുന്ന പൂട്ടിയിട്ടു, അത്രയും പീഡിപ്പിച്ചു, കൊടൂര പീഡനം, ക്യാമറ വെച്ചു, നമ്മൾ കണ്ടതാണ്. അത്രയും എന്താ പറയുന്നത് ഭയങ്കരമായിട്ടുള്ള കുറ്റാരോപണമാണ് നിവിൻ പോളിക്കെതിരെ ആ ഒരു പെൺകുട്ടി മുന്നോട്ട് വന്ന് പറഞ്ഞതെന്ന് പറയുന്നത്. അതിൽ പലപ്പോഴും പല ആൾക്കാരും നിവിൻ പോളിനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് അത്രയും വൃത്തികേടുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന ട്രോൾസ് ഒക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരാണിന് നീതിയില്ലേ, ഒരു ആണിന് ഈ പറയുന്ന കണക്ക് പ്രസ്റ്റീജ്, അവർക്ക് ഈ പറയുന്ന കണക്ക് കുടുംബമില്ലേ, അല്ലെങ്കിൽ അവർക്ക് സമൂഹത്തിൽ വിലയില്ലേ, മാന്യതയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെതിരെ നടന്നൊരു സംഭവമാണ്. അതൊരു ഫേക്ക് ന്യൂസ് ആയിരുന്നെന്ന് പിന്നെ തെളിയുകയും ഇദ്ദേഹം നിരപരാധിയായിരുന്നു എന്നുള്ള തരത്തിൽ വരികയും ചെയ്തതിന് ശേഷം ആ പെൺകുട്ടിക്ക്, അതായത് കള്ളക്കേസ് കൊടുത്ത ആ പെൺകുട്ടിക്ക് എന്ത് തരത്തിലുള്ള ശിക്ഷയാണ് കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും കൊടുത്തില്ല. അതിൽ പ്രത്യേകിച്ച് യാതൊരു നടപടിയും മുന്നോട്ട് പോയതായിട്ട് ഇതുവരെയും യാതൊരു അറിവുമില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ഇങ്ങനൊരു സമൂഹത്തിൽ എപ്പോഴും പറയുന്നത് ആണിനൊപ്പം പെണ്ണിന് ഇക്വാളിറ്റി വേണം, അല്ലെങ്കിൽ ഈ പറയുന്ന നീതി വേണം എന്ന് മുറവിളി കൂട്ടുന്ന ഒരു സമൂഹം നമ്മുടെ നാട്ടിലുണ്ട്. ആ സമൂഹത്തിനോടൊപ്പം ഇപ്പൊ ആണുങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് സ്ത്രീയോടൊപ്പം ഇക്വാളിറ്റി വേണം എന്ന് പറയേണ്ട സാഹചര്യത്തിലേക്കാണ് സത്യത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് സ്ത്രീക്ക് നീതിയില്ല, സ്വാതന്ത്ര്യമില്ല, ഇക്വാളിറ്റി ഇല്ല എന്ന് മുറവിളി കൂട്ടി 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 സത്യത്തിൽ സമൂഹത്തിൽ ഇപ്പൊ നീതി കിട്ടാത്ത അവസ്ഥയിലേക്ക് തരം താഴ്ന്നു പോകുന്നത് അല്ലെങ്കിൽ താഴ്ത്തി കെട്ടിക്കൊണ്ടിരിക്കുന്നത് പുരുഷന്മാരെയാണ്. അതായത് സ്ത്രീകൾ എന്ത് തരത്തിൽ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്ത് തരത്തിലുള്ള വാദങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും ഒരു പരിഗണനയും പുരുഷന്മാർക്ക് കൊടുക്കാതെ അതെല്ലാം കണ്ണും പൂട്ടി വിശ്വസിക്കേണ്ട ഒരു നീതിയിലേക്കാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു സാഹചര്യത്തിലാണ് ഇതിൽ എത്രമാത്രം സത്യസന്ധതയുണ്ട് അല്ലെങ്കിൽ ഈ ഒരു വാർത്ത ശരിയാണോ ഫേക്കാണോ എന്നുള്ള കാര്യത്തിലേക്ക് വരുന്നതെന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം എനിക്കിങ്ങനെ തോന്നാനുള്ള കാര്യം മേ ബി ചിലപ്പോൾ ആവാം ആകാം, അങ്ങനെ ഒരു കാര്യം അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനുള്ള കഠിനമായിട്ടുള്ള ശിക്ഷ തന്നെ കിട്ടട്ടെ, ആ പെൺകുട്ടിക്ക് നീതി കിട്ടട്ടെ എന്ന് പറയാം. പക്ഷെ ആ ഒരു കേസ് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആരെ വിശ്വസിക്കണം വിശ്വസിക്കാതിരിക്കണം എന്നൊരു കൺഫ്യൂഷനിലൂടെയാണ് നമ്മുടെ ഒരു ബോധതലം പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഇതിലെനിക്ക് ഇത്രയും സംശയം അല്ലെങ്കിൽ ഈ ബിജു സോപാനം എന്ന് പറയുന്ന അല്ലെങ്കിൽ ബാലു ചേട്ടൻ എന്നൊക്കെ വിളിക്കപ്പെടുന്ന ആ ഒരു വ്യക്തി ഇങ്ങനെ ചെയ്യുമെന്ന് ഡൗട്ട് തോന്നാനുള്ള കാര്യം എന്ന് പറയുന്നത് ആ ഒരു serial അല്ലെങ്കിൽ uppummulakum എന്ന് പറയുന്ന serial എത്ര കാലമായി ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സീരിയലാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അതിൽ എത്ര മക്കളുടെ അച്ഛനായിട്ടാണ് ആ വ്യക്തി അഭിനയിക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പെൺകുട്ടികളുടെ അച്ഛനായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുക മാത്രമല്ല, അത് ജീവിതത്തിൽ പോലും ആ പെൺകുട്ടികൾ അച്ഛ എന്ന് വിളിക്കുന്ന നിലയിലേക്ക് എത്തണമെങ്കിൽ ആ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വെറുമൊരു ഈ പറയുന്ന ലൊക്കേഷനിൽ മാത്രം കാണിക്കുന്ന ഒരു സ്നേഹമോ ആർത്തതയോ ഒന്നും അല്ല. അതിലപ്പുറത്തേക്ക് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ സ്വഭാവം അത് തന്നെ ആയതുകൊണ്ടാണല്ലോ ഇപ്പോഴും ആ ബന്ധം അവിടെ നിലനിർത്തുന്നത്. ആ ഒരു സീരിയലിൽ നിന്ന് മുടിയൻ വിഷ്ണു പോയതാണ്, പുറത്തു പോയതാണ്. എന്നിട്ട് പോലും അവിടെ പോയി ലൊക്കേഷനിൽ പോയി ആ വ്യക്തിയുടെ കല്യാണം പോലും അത്രയും ആത്മാർത്ഥമായിട്ട് വിളിക്കണമെങ്കിൽ അവർ തമ്മിലുള്ള സ്നേഹം, അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് അഭിനയം എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം അങ്ങനൊരു വ്യക്തിക്ക് ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട ഒരു കാര്യം എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒന്നാമത്തെ സംശയം എന്ന് പറയുന്നത്. രണ്ടാമത് ആ മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറയാൻ പറ്റും, ഒരാളുടെയും വ്യക്തിത്വം അല്ലെങ്കിൽ മുഖമോ രൂപമോ കണ്ടിട്ട് നമുക്കൊരിക്കലും ആള് നല്ലതോ ചീത്തയോ എന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ്, അങ്ങനെ ഒരു ലോകത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിലൊരു കൺഫ്യൂഷൻ ഉണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇക്വാളിറ്റി എന്ന് പറയുന്ന ഒരു കാര്യം സ്ത്രീക്ക് മാത്രമല്ല വേണ്ടത്, അത് പുരുഷന്മാർക്കും വേണ്ട ഒന്നാണ്. അപ്പം ബിജു സോപാനം അല്ലെങ്കിൽ ഈ പറയുന്ന എസ് പി sreekumar എന്ന് പറയുന്ന പേര് എല്ലാ മീഡിയയിലൂടെയും പുറത്ത് പറയപ്പെടുന്ന സമയത്ത്, അവരുടെ ഫോട്ടോകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവർക്കൊരുപാട് ഡാമേജസ്, അവർക്കൊരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഈ പരാതി കൊടുത്ത ആൾക്ക് കൃത്യമായിട്ട് പേര് കാണും, മേൽവിലാസം കാണും, എല്ലാം കാണും. അപ്പം അത് മാത്രം മറച്ചു വെക്കപ്പെടുന്ന സമയത്ത് ഇതിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വകാര്യത നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന കാര്യമാണ്, നമുക്ക് പറയപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അങ്ങനെ സ്വകാര്യത പറയുന്ന സമയത്ത് ഇതിൽ ഊഹാപോഹങ്ങൾ പരത്തപ്പെടുകയാണ്. കാരണം അതിൽ അഭിനയിക്കുന്ന ഒരു നടി എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് എല്ലാ നടികളിലേക്കും ആൾക്കാരുടെ കണ്ണ് പോവും, ശ്രദ്ധ പോവും, അതാര് ആരെന്നുള്ള വ്യഗ്രത വരും. അപ്പോൾ ഒരു നടിയെ കൃത്യമായിട്ട് മുന്നിലേക്ക് കൊണ്ടുവരാതിരിക്കുന്നിടത്തോളം കാലം അത് ഒരുപാട് നടികളെ മുന്നിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു സംഭവമാണ്. ഇതിനു മുന്നേ നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, ബിഗ് ബോസുമായിട്ടുള്ള വിവാദങ്ങൾ നടന്ന സമയത്ത് അഖിൽ മാരാർ വന്ന് പറഞ്ഞിട്ടുള്ള കുറച്ചധികം കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അതിൽ ചിലവരിങ്ങനെയാണെന്ന് പറഞ്ഞ സമയത്ത് സ്വാഭാവികമായിട്ടും ബാക്കി എല്ലാവരിലേക്കും പേര് പോയി. നമ്മൾ കണ്ടതാണ്, ഇവളാണോ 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 അവൾ അങ്ങനെ തന്നെയാണ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. അതായത് നമ്മൾ എപ്പോഴും പറയുന്ന സമയത്ത് കൃത്യമായിട്ട് വ്യക്തതയോടെ ഒരു പേര് പറഞ്ഞില്ലെങ്കിൽ, അതൊരു കാര്യത്തെ എടുത്തുകൊണ്ട് പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ അത് പലരിലേക്കും ആ ഒരു സംശയം പോകും എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് പലരുടെയും ജീവിതത്തെ ബാധിക്കുമെന്നുള്ളൊരു കാര്യം പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണല്ലോ ഗൗരിക്ക് ഇപ്പം മുൻനിരയിലേക്ക് വന്നിട്ട് അത് ഞാനല്ല, ആ നടി ഞാനല്ല എന്ന് കൃത്യമായി പറയേണ്ടി വരുന്നൊരു സിറ്റുവേഷനിൽ അവരെ കൊണ്ടെത്തിച്ചതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ അന്വേഷണം, പിന്നെ ഇതുവരെയുള്ള കേസുകളുടെ അന്വേഷണങ്ങൾ എവിടെ എത്തി നിൽക്കുന്നു, എങ്ങനെ ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. കോടതിയുടെ മുന്നിലേക്ക് എത്തുന്ന സമയത്ത് പോലും ഇത്രയും കാലം നിങ്ങൾ എവിടെയായിരുന്നു, കറക്റ്റ് സമയത്ത് നിങ്ങൾ കൊണ്ടുവന്നില്ലല്ലോ, അതുകൊണ്ട് അയാൾക്ക് ജാമ്യം കൊടുക്കാമെന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ പല സൈഡുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ പറയുന്നത്, അല്ലെങ്കിൽ ആ സ്ത്രീ ഈ പറയുന്ന കുഞ്ഞിലെ അനുഭവിച്ചു, അപ്പം പീഡനം നേരിട്ടു, പീഡനം നേരിട്ടപ്പം ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോയി ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും അത് മുന്നിലേക്ക് വരുന്നില്ല എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി നമുക്കറിയാം ഈ പറയുന്ന നടി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആ നടി എപ്പോഴാണോ പീഡന വിധേയയായത് ആ സമയത്ത് തന്നെ കേസ് രണ്ടായിരത്തി പതിനേഴിലോ മറ്റോ കൊടുത്ത കേസ് ഇന്നും തുടർക്കഥയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നടന്ന സമയത്ത് പരാതി കൊടുത്താലും അല്ലാത്ത സമയത്ത് കൊടുത്താലും കിട്ടുന്ന നീതി പല കേസുകളിലും, പീഡനം മാത്രമല്ല അതിലപ്പുറത്തേക്ക് പോകുന്ന ഇനി എന്തുമായിട്ട് ബന്ധപ്പെട്ട കേസുകളായാലും ചില വലിയ വലിയ കേസുകളൊക്കെ ആ കേസ് കൊടുത്ത വ്യക്തി മരണപ്പെട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പലതിൻ്റെയും വിധി പോലും പ്രഖ്യാപിക്കപ്പെടുന്നതെന്നുള്ളത് ഭയങ്കര മോശകരമായിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ ഖേദകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം അവരർഹിക്കുന്ന നീതി അവർ ജീവിച്ചിരിക്കുന്ന കാലത്തിൽ തന്നെ അവർക്ക് വാങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ വർഷങ്ങളൊക്കെ ഈ പറയുന്ന വാദഗതികളും അല്ലെങ്കിൽ അതിൻ്റെ വിചാരണകളും അതിൻ്റെ നടപടിക്രമങ്ങളും ഒക്കെ നീണ്ടു നീണ്ടു പോയിട്ട് വാദങ്ങൾ നീണ്ടു നീണ്ടു പോയി അവർക്ക് ജീവിച്ചിരിക്കുന്ന അവസ്ഥയിൽ തന്നെ ആ നീതി കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും ഒരു വ്യക്തത ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പെട്ടെന്ന് തന്നെ ഇത്തരത്തിലൊരു കേസ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അന്വേഷണങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ, വിചാരണകൾ, വാദം കേൾക്കലുകൾ, ഈ പറയുന്ന അതിൻ്റെ ഫലം അല്ലെങ്കിൽ ഈ പറയുന്ന അവസാന നിർണയം എന്ന് പറയുന്നത് വിധി പ്രഖ്യാപിക്കുക, ഇതൊക്കെ പെട്ടെന്ന് തന്നെ നടപ്പിലാക്കുക, അതിൻ്റെ വർഷത്തിന് തന്നെ ഒരു പരിധി നിശ്ചയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് ഗുണകരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. പല ഈ പറയുന്ന ക്രിമിനൽസിലും ആ എന്ത് കേസ് ചെയ്ത് കഴിഞ്ഞാലും ഇത് വർഷങ്ങളെടുക്കുമെന്നുള്ളൊരു സംഭവം, ഒരു ലാഘവ ബുദ്ധി ഇല്ലാതായി തീരും, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് എന്തായാലും ഇങ്ങനൊരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഈ പറയുന്ന ലൊക്കേഷനിൽ വെച്ചിട്ടാണെന്ന് പറയുന്നപ്പോൾ ഒരുപാട് പേര് അറിഞ്ഞിരിക്കും. പക്ഷെ എനിക്ക് വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞില്ലേ, സംശയം ഉണ്ടാവാനുള്ള കാരണം അല്ലെങ്കിൽ ശരിയാണോ എന്ന് തോന്നാനുള്ള കാരണം എന്ന് പറയുന്നത് അതിൽ നീലുവായിട്ട് അഭിനയിക്കുന്നത് നിഷ എന്ന് പറയുന്ന ആക്ട്രസ്സാണ്. അവരെക്കുറിച്ച് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതിന് മുന്നേ മോശകരമായിട്ടുള്ളൊരു പെരുമാറ്റം ഉണ്ടായപ്പം പോലും മാധ്യമത്തിന് മുന്നിൽ വന്നിരുന്ന്, മീഡിയയ്ക്ക് മുന്നിൽ വന്നിരുന്ന് അത്രയും ആർജവത്തോടെ അത്രയും ധൈര്യത്തോടെ പറയാൻ ശ്രമിച്ച ഒരു വ്യക്തിത്വമാണ് അവരെന്ന് പറയുന്നത്. അത്രയും അത്രയും കോൺഫിഡൻസോടുകൂടി സംസാരിച്ചൊരു സ്ത്രീയാണ് അവരെന്ന് പറയുന്നത്. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് തന്നെ വിളിച്ചു പറഞ്ഞൊരു സ്ത്രീയാണ്. അപ്പം അവർ ആ ഒരു ലൊക്കേഷനിലുള്ളിടത്ത് കാലത്ത് ഇത്തരത്തിലൊരു കാര്യം അവർ കോ ആക്ട്രസ്സായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വ്യക്തിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ അയാളുമായിട്ട് സഹകരിക്കാൻ എങ്ങനെയാണ് ഈ പറയുന്ന ഈ ഒരു വ്യക്തി മുന്നോട്ട് വന്നിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. കാരണം അത്രയും തുറന്നടിച്ച് അന്ന് കരഞ്ഞു വിളിച്ചുകൊണ്ട് പറഞ്ഞ നിഷ എന്ന് പറയുന്ന ആ ഒരു ഒരു വ്യക്തിയുടെ മുഖം എനിക്കിന്നും ഓർമ്മയുണ്ട്, ആക്ട്രസിൻ്റെ മുഖം. അപ്പം അവരൊരിക്കലും ഇത്തരത്തിലൊരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു മനുഷ്യനിൽ നിന്ന് അങ്ങനത്തെ ഒരു പ്രവൃത്തി ഉണ്ടായിട്ടുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് അനുഭവിച്ച്, കാരണം ആ ഒരു സെറ്റിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരും അത് അറിഞ്ഞിരിക്കും സ്വാഭാവികമായിട്ടും. അപ്പം എന്നിട്ടും അവരെങ്ങനെയാണ് അയാളുമായിട്ട് മിങ്കിൾ ചെയ്തുകൊണ്ട് സീൻസ് അഭിനയിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് എനിക്കൊരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഒരു ഡൗട്ട് വരുന്നതെന്ന് പറയുന്നത്.